കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് വെച്ചുകൊണ്ട് ഹൈ പ്രോഫിറ്റ് നേടാൻ പറ്റുന്ന ബിസിനസ് ഏതായിരിക്കും? അത് മാത്രമല്ല, ഒരു സാരി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ അതിന്റെ A to Z കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും അറിയത്തില്ലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ സാരി ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കായിട്ട് ഈസി ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ടിപ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചേച്ചിമാരും അമ്മമാർക്കുമായിട്ട് സാരി ബിസിനസ് ചെയ്യുമ്പോഴുള്ള അതിനെ കുറച്ച് ടിപ്സുകളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒരു സാരി ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന നമ്മുടെ ഡെയിലി വെയർ സാരി സെക്ഷനിലാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സെക്ഷനാണ്, നമുക്ക് കാണാൻ പറ്റും. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ അതിൽ ഫസ്റ്റ് നമ്മളൊരു സ്റ്റാർട്ടിങ് പ്രൈസിൽ ആഡ് ചെയ്യുന്ന വെറൈറ്റീസിലെ ആ ഒരു കളക്ഷനുള്ള വെറൈറ്റി സെക്ഷനാണ് ഇവിടെയുള്ളത്. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു സാരി ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് വേണ്ടത് പ്ലാനിങ് ആണ്, അതുപോലെ തന്നെ റിസർച്ച് ആണ്. റിയൽ മാനുഫാക്ചറർ എവിടെയാണ് നല്ല രീതിയിലുള്ള പ്രോഡക്റ്റ് കിട്ടുക, അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ എങ്ങനെ പ്രോഡക്റ്റ് കിട്ടും. അജ്മേര ഫാഷൻ ഇപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വെയർ സാരി തൊട്ട് നമ്മുടെ ബിസിനസ്സിൽ പ്രോഡക്റ്റ് ആഡ് ചെയ്യാം. കാരണം ഇതുപോലുള്ള പ്രിന്റഡ് സാരീസ് ഏത് ലേഡീസും എല്ലാ ലേഡീസും വെയർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 45 രൂപയിൽ, വെറും 45 രൂപയിൽ ഇതുപോലെ പ്ലെയിൻ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ നമുക്ക് എടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും അവിടെയും ബെനിഫിറ്റ് ആണ്. അത് മാത്രമല്ല, നമ്മുടെ പ്രിന്റഡ് സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വെറും പ്രിന്റഡ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് 99 രൂപ മുതലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ റിസർച്ച് ചെയ്ത് അങ്ങനെ മടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. നമുക്കൊരു 5000 ഒരു 10,000 വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഫസ്റ്റ് പ്ലാനിങ് വേണ്ടത് നമ്മളിപ്പോൾ ഏത് കോട്ടൺ സാരിയാണോ, ഡെയിലി വെയർ സാരീസ് ആണോ, ഡിസൈനർ സാരീസ് ആണോ, സിൽക്ക് സാരീസ് ആണോ എന്നൊരു ഏത് തരം സാരീസ് വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് ക്ലിയർ ആയിട്ടൊരു പ്ലാൻ വേണം. അപ്പൊ നമ്മളൊരു സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വെക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് 45 റുപ്പീസിലാണ് നമ്മുടെ പ്രിന്റഡ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആണ് വെറും 102 രൂപ മുതൽ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. സിൽക്ക് സാരീസ് നമുക്ക് ഹൈ ഡിമാൻഡഡ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 700 രൂപ തൊട്ടാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പ്രോഡക്റ്റ് വരുന്നത് ഈ രീതിയിലുള്ള ബഞ്ച് വൈസ് ആണ് വരുന്നത്. നോക്കിയേ, ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ പാറ്റേൺസിൽ അവൈലബിൾ ആണ്.
ഒരു സാരി ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഈസിയാണ്. നമുക്ക് കുർത്തീസിന്റെ പോലെ അധികം ടെൻഷൻസ് ഒന്നുമില്ല. കാരണം സൈസസ് അതിന്റെ കാര്യം നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ മാത്രം നമ്മൾ ആഡ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ അജ്മേര ഫാഷനൊപ്പം ഒരു സാരി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇനി നമ്മൾ സെയിൽ എങ്ങനെ ചെയ്യണം? നമുക്ക് സെയിലും ഈസിയാണ്. സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോം വഴി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് വഴി നമുക്ക് പ്രോഡക്റ്റ് പെട്ടെന്ന് സെയിൽ ചെയ്യാനും കസ്റ്റമേഴ്സിനെ കൂടുതൽ അട്രാക്ട് ചെയ്യാനുള്ള രീതിയിൽ നമുക്ക് ഫോട്ടോസ്, റീൽസ് ഒക്കെ എടുത്ത് ഈസി ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും. ഇനി ഒരു സാരി ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഷോപ്പ് അത്യാവശ്യമാണ്, അതും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു സാരി ബിസിനസ് ഇനി ഈസിയാണ്. നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്, ഈ ഒരു മാർക്കറ്റ് അല്ല ഇപ്പോഴത്തെ ട്രെൻഡിൽ ഏതാണ് വെറൈറ്റി പോകുന്നത്, അങ്ങനെയുള്ള ചെറിയൊരു ഐഡിയ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നിങ്ങൾ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. ഇവിടെ നിങ്ങൾക്ക് ബിസിനസ്സിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലെങ്കിലും അതിന് ഹെൽപ്ഫുൾ ആയിരിക്കും ഇവിടുത്തെ സ്റ്റാഫുകൾ. കാരണം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഏത് രീതിയിലാണ് പ്രോഡക്റ്റ്, അത് ഏത് രീതിയിലാണ് കസ്റ്റമറിലേക്ക് എത്തിക്കേണ്ടത്, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മെൻഷൻ ചെയ്താണ് നമ്മുടെ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബിസിനസ് പ്ലാൻ ചെയ്യാൻ ഇനി ടെൻഷനേ വേണ്ട. Visit Ajmera Fashion. കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് ഡെയിലിയുള്ള വീഡിയോസിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.